ആദ്യം തന്നെ എൻ്റെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കോട്ടെ. ഒരു കിടുക്കാച്ചി മുട്ടത്തോരൻ്റെ റെസിപ്പി കേട്ടോ. വീട്ടിലൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം റെഡിച്ച് പൊളിച്ചടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. ആദ്യം തന്നെ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മുട്ട എടുക്കുക. മുട്ട എടുത്ത് ദേ ഇതുപോലൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് താർത്ത് പൊളിച്ചെടുക്കുക. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാൻ മറക്കല്ലേ. കാരണം രാവിലെയൊക്കെ കഷ്ടപ്പെടുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്കൻ തോരനാണ് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കേണ്ടത്, ഇതുപോലെ മുട്ടയെല്ലാം കൂടെ പൊട്ടിച്ചത് ഒരു പരുവാക്കിയ ശേഷം അടുത്ത ഈ മുട്ടയെല്ലാം കൂടെ അടിച്ച് പതപ്പിച്ചൊരു പരുവാക്കുക. ദേ ഇതുപോലെ അടിച്ച് പതപ്പിച്ചൊരു പരുവാക്കുക കേട്ടോ. ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാമെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ട് ദേ ഇതുപോലെ അടിച്ച് പതപ്പിച്ച ശേഷം നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ ഒരു ഉരുളി ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി സൺഫ്ലവർ ഓയിലായാലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ ഇതുപോലെ കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ദേ ചെറുതായി എരിഞ്ഞ് കഴിക്കുന്ന ഇഞ്ചി എടുത്തിട്ട് കൊടുക്കുക. അവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ദേ പച്ചമുളക് ചെറുതായി എരിഞ്ഞതും കൂടെ ഇട്ട് നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. ഈ തോരനാകുമ്പോഴേക്ക് ഇതുപോലെ കട്ട് ചെയ്യണം കേട്ടോ, ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യണം. എന്നിട്ട് വത്തലമുളക് ഉണ്ടെങ്കിൽ വത്തലമുളകും ദേ ഇതുപോലെ രണ്ടായിട്ടോ മൂന്നായിട്ടൊക്കെ കട്ട് ചെയ്ത സാധനം എടുത്ത് ഇതിലിട്ടെങ്കിൽ നല്ലോണം അങ്ങ് മൂപ്പിക്കുക. എന്നിട്ട് ചെറുള്ളിയോ അല്ലെങ്കിൽ സവോളയോ ഏതായാലും കുഴപ്പമില്ല, ഇതുപോലെ ചെറുതായി അരിഞ്ഞ് അവനും ഇതുപോലെ ഇട്ടങ്ങ് മൂപ്പിക്കുക. അത് ഏകദേശം ഒന്ന് വാടി ഒരു പരുവത്തിലൊക്കെ ആയി വരണം കേട്ടോ. പരുവത്തിലായി വരുമ്പോഴേക്കും ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, ലേശം ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക, ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. ആ മസാല പച്ചപ്പൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചേക്കുക, ഓവറായിട്ട് തീ വെക്കല്ല്, കരിഞ്ഞു പോകും. അതുകൊണ്ട് തീയൊന്ന് കുറച്ച് വെച്ച് ഇതുപോലെ മൂപ്പിച്ച് സൈഡാക്കി വെക്കുക. എന്നിട്ട് ദേ ഇതുപോലെ കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കരിവേപ്പിലയും കൂടെ ഇട്ട ശേഷം അവനെ ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ കരിവേപ്പിലയും ഈ മസാല എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് നല്ലൊരു മണം വരുന്ന സമയമുണ്ട്. ആ സമയമാകുമ്പോഴേക്ക് ദേ ഇതുപോലെ ഇവനെ അങ്ങ് മാറ്റി വെച്ച് ദേ അടിച്ച് പതപ്പിച്ചൊരു പരുവാക്കി വെച്ചിരിക്കുന്ന മുട്ട എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക കണ്ടോ. ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് സ്ലോ മോഷൻ മിക്സ് ചെയ്യുക. ഈ സ്ലോ മോഷൻ മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളിക്കകത്താണ് നമ്മൾ cook ചെയ്യുന്നത്, അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിലായാലും ഒരു കുഴപ്പമില്ല. ഏതിലാവുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചേക്കണം. തീ കുറച്ച് വെച്ചില്ലെങ്കിൽ മുട്ട പെട്ടെന്ന് വെന്ത് പോവും. വെന്ത് പോയി കഴിഞ്ഞാൽ മുട്ട ഹാർഡാവും. ഹാർഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തോരൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ തീയിൽ വേണം ഈ സംഭവം ദേ ഇതുപോലെ അങ്ങ് cook ചെയ്യുക. കുക്കായി ഇത് ഏകദേശം ഒരു ഹാഫ് ആകുന്ന രീതിയിൽ വേണം കേട്ടോ. ചെറിയതായിട്ടൊരു വെള്ളമയമുള്ള രീതിയിൽ വരുമ്പോൾ ഇതുപോലെ ഒന്ന് മാറ്റി വെച്ച ശേഷം നമ്മൾ തേങ്ങ ദേ ഇതുപോലെ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര എടുത്തിട്ട് മറി മറിക്കുക. മറിച്ച ശേഷം ദേ മുട്ട എടുത്ത് മുകളിലേക്കിട്ട് പൊതിയുക. അപ്പോൾ തേങ്ങ ഒന്ന് ആവിക്കാൻ വേണ്ടി കേട്ടോ ഈ മുട്ട എടുത്ത് മുകളിലേക്കൊന്ന് ദേ ഇതുപോലെ ഒന്ന് പൊതിയുക. നമ്മൾ തോരനൊക്കെ ചെയ്യുന്ന കണ്ടില്ല, അതുപോലെ തന്നെ ഇങ്ങ് ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് ലേശം ജീര പൗഡർ ദേ ഇതിലേക്ക് മുകളിലേക്ക് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് ഇങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ അങ്ങ് അടച്ചു വെക്കുക. ഒരു നാല് മിനിറ്റ് ഒന്ന് ആവിച്ചെടുക്കുക. ആവിച്ചെടുത്ത ശേഷം ഇവനൊന്ന് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. ദേ ആ തേങ്ങാപ്പീരയും ആ മസാലയെല്ലാം കൂടെ ഇങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത് എൻ്റെ ചങ്ങാതി.
ഇതാണ് നമ്മുടെ മുട്ടത്തോരൻ എന്ന് പറയുന്ന സംഭവം. വളരെ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കിട്ടുക്കായിട്ട് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കുക. എന്നിട്ട് ഇതേ പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ നല്ല കിടുക്ക ഹോം മെയ്ഡ് അച്ചാറുകളുണ്ട്. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, അങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങളുണ്ട്. പഴയ വീഡിയോയിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്, അല്ലെ മെസ്സേജ് ഇട്ടാലും മതി. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള മുട്ടത്തോരനൊക്കെ ഉണ്ടാക്കി കഴിച്ച് പൊളിച്ചഴിച്ചിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ.